യുഡിഎഫ് അധികാരത്തിലെത്തുമ്പോൾ ആശമാരുടെ വേതനം 700 രൂപയും വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപയുമാക്കുമെന്ന് പി.ജെ. ജോസഫ് എംഎൽഎ. കഴിഞ്ഞ 6 മാസക്കാലമായി സെക്രട്ടേറിയറ്റ് നടയിൽ തുടരുന്ന ആശമാരുടെ രാപ്പകൽ സമരത്തോട് പിണറായി സർക്കാർ പിന്തുടരുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് തൊടുപുഴ പടിഞ്ഞാറെ കോടിക്കുളത്ത് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി സർക്കാരിന്റെ ഒരു തുടർച്ച കൂടി താങ്ങാനുള്ള ശേഷി കേരളത്തിനില്ല. അഴിമതിയും ധൂർത്തും കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ക്ഷയിപ്പിച്ചതായി അദ്ദേഹം പറഞ്ഞു.
മത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ ആ മത്ത് മാറ്റാനാണ് ഈ ജനസമൂഹം.
3 മാസത്തെ ഇൻസെന്റീവ് 17 വർഷ കാലയളവിൽ
ഉറപ്പുവരുത്തുവാൻ ഒക്കെ തന്നെയുണ്ട്. നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. തീർച്ചയായിട്ടും കോവിഡിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഈ ചുമതലകളാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണം. ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് ഓണറേറിയം വർദ്ധിപ്പിക്കുകയും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് ഈ സമരത്തിന് അനുകൂലമായ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ ഈ ഗ്രാമങ്ങളിലേക്കുള്ള ഈ സമരവേദികൾ നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി
ഏതാണ്ട് 6 മാസക്കാലം പിന്നിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സർക്കാർ തൊഴിലാളികളുടെ സർക്കാർ എന്നാണ് വീമ്പ്.
നിരവധിയായ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരം ആരംഭിച്ചത്. ആ 6 മാസം പിന്നിടുമ്പോൾ ഈ സമരത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന്, ഞങ്ങൾ സമരം ആരംഭിക്കുമ്പോൾ
ആശ്രയമായി കഴിഞ്ഞിട്ടുള്ള നമ്മൾ ആശാവർക്കർമാർ, ആ പ്രിയപ്പെട്ട സഹോദരിമാർ കേരളത്തിൽ സമരം തുടങ്ങിയിട്ട് അവർ ഓണ
തൊടുപുഴയുടെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ പി.ജെ. ജോസഫ് അവർകൾ മുഖ്യ പ്രഭാഷണം നടത്തുന്ന
പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.